അമേരിക്കൻ കുടിയേറ്റക്കാരുടെ സ്വപ്നമാണ് ഗ്രീൻ കാർഡ്. യുഎസിലേക്ക് സ്ഥിരതാമസത്തിലേക്കും പൗരത്വത്തിലേക്കും വഴി തുറക്കുന്ന ഗ്രീൻ കാർഡിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്ന ഇന്ത്യക്കാരടക്കം നിരവധിയാണ്. അപേക്ഷ സമർപ്പിച്ച് 14 വർഷത്തിന് ശേഷം ഗ്രീൻ കാർഡ് നേടിയ ഒരു ഇന്ത്യക്കാരൻ തന്റെ അനുഭവം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഗവേഷകനായ രാജവസന്ത് രാജശേഖരാണ് യുഎസിൽ സ്ഥിരതാമസം നേടാനായി നടത്തിയ ദീർഘയാത്രയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ലിങ്ക്ഡിനിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. 2011 ഓഗസ്റ്റിൽ F1 വിസയിലാണ് ഈ യാത്ര തുടങ്ങുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടാനായി യൂണിവേഴ്സിറ്റി ഓഫ് ഇല്ലിനോയി അർബാന ചാമ്പിനിൽ ചേർന്നു. അതിനുശേഷം നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. F1 visa പുതുക്കിക്കൊണ്ടിരുന്നു. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും സ്റ്റെമ്മും എന്നിവയെല്ലാം ലഭിച്ചു. കോവിഡ് കാലത്ത് H1B വിസ കിട്ടി. പിന്നീട് കോളേജിൽ പഠിക്കാൻ അവസരം ലഭിച്ചു. യൂണിവേഴ്സിറ്റിയിൽ 7 വർഷം സൗജന്യമായി പഠിക്കാൻ സാധിച്ചു. 5 വർഷം പോസ്റ്റ് ഡോക്ടറൽ പരിശീലനം കിട്ടി. 2024 ജനുവരി മുതൽ സ്ഥിരം ജോലി ലഭിച്ചു. അമേരിക്കയിലെ പല സ്ഥാപനങ്ങളും ഗുരുക്കന്മാരും ഗവേഷണ പ്രോഗ്രാമുകളും ഒരുപാട് സഹായിച്ചു. എങ്കിലും വിസയുടെ കാര്യത്തിൽ ഒരു പേടി എപ്പോഴും ഉണ്ടായിരുന്നു. ആദ്യം EB-1A വിസയ്ക്ക് ശ്രമിക്കാമെന്ന് കരുതി. കിട്ടിയില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നോക്കാമെന്നും വിചാരിച്ചു. ഇതിനിടയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. എൻ്റെ ജോലിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടായി. വീണ്ടും പല രേഖകളും കൊടുത്തു. ഒടുവിൽ വിസ കിട്ടി. 2 വർഷം പല കാര്യങ്ങൾക്കായി കാത്തിരുന്നു. ഒരുപാട് രേഖകൾ ശരിയാക്കി. H1B വിസയിൽ വന്നതിന് ശേഷം മെക്സിക്കോയിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ജോലിയുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഒരു ഉറപ്പില്ലായ്മ ഉണ്ടായിരുന്നു. 2020 ഫെബ്രുവരിയിൽ മാനേജരോട് H1B വിസയിലേക്ക് അപേക്ഷിച്ചാലോ എന്ന് ചോദിച്ചിരുന്നു. ലോകം മുഴുവൻ അടച്ചിട്ട സമയത്ത് എനിക്ക് H1B വിസ കിട്ടി. നിങ്ങൾക്ക് ഞങ്ങളെയും അമേരിക്കക്കാരെയും ആവശ്യമുണ്ടെന്ന് എഴുതിയൊരു കത്തും കിട്ടി. എൻ്റെ ജോലി പ്രധാനപ്പെട്ടതാണെന്ന് വിശ്വസിച്ച് പലരും എന്നെ സഹായിച്ചു. അതുകൊണ്ട് H1B stamping പൂർത്തിയാക്കാൻ ഒരു ഇളവ് കിട്ടി. പക്ഷേ അതുവരെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ടെൻഷൻ ഇല്ല. അതാണ് പ്രധാന വ്യത്യാസം. ഇത് വലിയൊരു മാറ്റമാണ്. അമേരിക്കൻ സ്വപ്നം എല്ലാവർക്കും കിട്ടണം. എന്നെപ്പോലെ ഇവിടെ പഠിക്കാനും ജോലി ചെയ്യാനും വരുന്നവർക്ക് ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനാകണം. തൻ്റെ ഗുരുക്കന്മാർക്കും സഹായിച്ച സ്ഥാപനങ്ങൾക്കും നന്ദി അറിയിച്ച ശേഷം പോസ്റ്റ് അവസാനിപ്പിച്ചു. എന്താണ് ഗ്രീൻ കാർഡ് എന്ന് കൂടി നോക്കാം. യുഎസിൽ സ്ഥിരതാമസത്തിനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന ഔദ്യോഗിക രേഖയാണ് ഗ്രീൻ കാർഡ്. ഇതിനെ ഔദ്യോഗികമായി പെർമനന്റ് റെസിഡന്റ് കാർഡ് എന്ന് പറയുന്നു. US ഭരണകൂടം ഓരോ വർഷവും 1 ദശലക്ഷത്തിലധികം ഗ്രീൻ കാർഡുകൾ നൽകുന്നു. 2024 വരെ ഏകദേശം 12.8 ദശലക്ഷം ആളുകൾ ഗ്രീൻ കാർഡ് ഉടമകളായി യുഎസിൽ താമസിക്കുന്നുവെന്നാണ് കണക്ക്. US പൗരന്മാരുടെ കുടുംബാംഗങ്ങൾ, വർക്ക് വിസയിൽ യുഎസിൽ ജോലി ചെയ്യുന്ന ചില ജീവനക്കാർ തുടങ്ങിയവർക്കാണ് സാധാരണയായി ഗ്രീൻ കാർഡുകൾ ലഭിക്കുന്നത്. ഗ്രീൻ കാർഡ് ഉടമയ്ക്ക് US പൗരന്റെ മിക്കവാറും എല്ലാ നിയമപരമായ അവകാശങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ പൗരത്വത്തിന്റെ പൂർണ്ണമായ അവകാശങ്ങൾ ഉണ്ടായിരിക്കില്ല.